അനുമോളും മലയാളം Bigg Boss season 7-ലെ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണ്. അത്യാവശ്യം കാലിബറൊക്കെ ഉള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. പക്ഷേ അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. വേറൊന്നുമല്ല, അനുമോൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം നമ്മൾ ആദ്യം ഒരു സംഭവം കണ്ടതാണ് ആര്യനെ പറ്റി അനുമോൾ പറഞ്ഞത്. ആര്യൻ്റെ കുറച്ച് ജോക്സും കാര്യങ്ങളൊന്നും അനുമോൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അത് ആദ്യം കേട്ടപ്പോൾ റിയാക്ട് ചെയ്യാനത് വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് എന്നൊക്കെ പറഞ്ഞു വിട്ട്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ദിവസം അതിനെപ്പറ്റി സംസാരമായപ്പോഴേക്കും എല്ലാവരും പറഞ്ഞതാണ് ആ ഒരു സ്പോട്ടിൽ തന്നെ റിയാക്ട് ചെയ്യണമായിരുന്നു, എന്നാലേ അതിന് ബലം ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്നുള്ള രീതിയിൽ. അപ്പോൾ അനുമോളാണെങ്കിൽ ഇത് ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അത് ആരായിട്ടാണോ റിലേറ്റഡ് ആയിരിക്കുന്നത് അവരായിട്ട് നേരിട്ട് സംസാരിച്ച് അല്ലെങ്കിൽ ആ സ്പോട്ടിൽ റിയാക്ട് ചെയ്യാറില്ല. പകരം ഈ സംഭവം ഇങ്ങനെ നടന്നു, അങ്ങനെ നടന്നു, ഇതാണ് ഉണ്ടായെന്നൊക്കെയുള്ള ബാക്കിയുള്ളവരുടെ അടുത്താണ് പറഞ്ഞു നടക്കുന്നത്. അതുപോലെ ഏറ്റവും ഗുരുതരമായൊരു വിഷയമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ആര്യനെ പറ്റി ഇതുപോലെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ നെവിനെ കുറിച്ചാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. വേറൊന്നുമല്ല, ജിസേലുമായിട്ടുള്ളൊരു വഴക്ക് കഴിഞ്ഞിട്ട് അവിടെ വന്നിരിക്കുമ്പോൾ നമ്മുടെ ശൈത്യനോടും അഭിലാഷിനോടുമാണ് ഇതാണ് പറയുന്നത്. അതായത് നെവിന്റെ ഒരു ബിഹേവിയറും ക്യാരക്ടറും ഒന്നും അനുമോൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവൻ്റെ കുറച്ച് നോട്ടവും കാര്യങ്ങളൊന്നും അത്ര ശരിയല്ല. രാത്രി ഇവർ ഉറങ്ങുന്ന ടൈമിൽ ബെഡിൽ വന്ന് കിടക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അനുമോൾക്ക് അത്ര പിടിക്കുന്നില്ല, അതൊന്നും അത്ര ഇതായിട്ട് തോന്നുന്നില്ല എന്നുള്ള രീതിയിലൊരു വലിയ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് അഭിലാഷിനോടും ശൈത്യനോടും പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അഭിലാഷ് പറയുന്നുണ്ടായിരുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ അത് ആദ്യം തന്നെ റിയാക്ട് ചെയ്യണമായിരുന്നെന്ന്. പക്ഷെ അനുമോള് അത് ആ സ്പോട്ടിൽ ചെയ്യാണ്ട് പിന്നീട് ഇതുപോലെ ഇങ്ങനെ ആൾക്കാർ കൂടിയിരിക്കുമ്പോൾ മാറിയിരുന്ന് സംസാരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ വിഷയം എന്തായാലും ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ച് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ലാലേട്ടനും Bigg Boss ഉം ഒരു ക്ലാരിറ്റി വരുത്തും. അത് മിക്കവാറും വീക്കെൻഡ് എപ്പിസോഡിൽ അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ എന്തായാലും ലാലേട്ടൻ നെവിനോടും അതുപോലെ അനുമോളോടൊക്കെ ചോദിക്കാനുള്ള ചാൻസ് വളരെയധികമാണ്. കാരണം അല്ലെങ്കിൽ അതൊരു ഷോയിനെയും ഒരു എന്താ പറയുക കണ്ടസ്റ്റന്റിൻ്റെ ക്യാരക്ടറിനെ ആയിരിക്കും വല്ലാത്ത രീതിയിൽ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് അതെന്തായാലും ചോദിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. അതൊരു മെയിൻ ടോപ്പിക് ആയിരിക്കാം. പിന്നെ അനുമോളുടെ ഈ കേസിൽ അനുമോള് എല്ലാം പിന്നീട് പിന്നീട് പറയാം അല്ലെങ്കിൽ സംസാരിക്കാം എന്ന് പറഞ്ഞിങ്ങനെ നീട്ടി വെച്ചോണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഗെയിമിനെയും അനുമോളുടെ അവിടുത്തെ നിലനിൽപ്പിനെയും വല്ലാതെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള Bigg Boss Malayalam season 7 അപ്ഡേറ്റ്സിനായിട്ട് channel subscribe ചെയ്യാം.